ഇലക്ഷൻ ദിവസം തൊട്ടടുത്തെത്തിയതോടെ പ്രചരണ ആവേശം വാനോളമുയർത്തി മുന്നണികൾ. യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് കുമളി, വണ്ടിപ്പെരിയാർ, പീരുമേട് ഗ്രാമപഞ്ചായത്തുകളിൽ പ്രചരണം നടത്തിയപ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ് ദേവികുളം മണ്ഡലത്തിലാണ് ഇന്ന് പര്യടനം നടത്തിയത്. എൻ ഡി എ സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥൻ ദേവികുളം, ഉടുമ്പൻചോല മണ്ഡലങ്ങളിലും പ്രചരണം നടത്തി. ആവേശം ഒട്ടും ചോരാതെയാണ് ഡീൻ കുര്യാക്കോസിന്റെ പീരുമേട് നിയോജകമണ്ഡല പര്യടനം ഇന്ന് പൂർത്തിയായത്. വികസന നേട്ടങ്ങൾ ഓരോന്നായി ജനങ്ങൾക്ക് മുന്നിൽ വിവരിച്ചാണ് സ്ഥാനാർത്ഥി പിന്തുണ തേടുന്നത്. വീണ്ടും തുടരാൻ സഹായിക്കണമെന്നാണ് ഡീൻ കുര്യാക്കോസിന്റെ അഭ്യർത്ഥന. തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചാണ് മുതിർന്നവർ അടക്കമുള്ള വോട്ടർമാർ ഡീനെ സ്വീകരിച്ചത്. ഞായറാഴ്ച കുമളി, വണ്ടിപ്പെരിയാർ, പീരുമേട് ഗ്രാമപഞ്ചായത്തുകളിലാണ് ഡീൻ കുര്യാക്കോസ് പ്രചാരണം നടത്തിയത്. മുപ്പതോളം കേന്ദ്രങ്ങളിൽ പര്യടനത്തിനെത്തിയ സ്ഥാനാർത്ഥിയെ സ്വീകരിക്കാൻ വിവിധ കേന്ദ്രങ്ങളിൽ കാത്തിരുന്നത് നൂറുകണക്കിന് ആളുകൾ. പ്രചാരണത്തിന്റെ അവസാന ഘട്ടത്തിൽ ആവേശത്തിരയിളക്കി എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിന്റെ ദേവികുളം മണ്ഡലത്തിലെ പര്യടനം നടന്നു. കാന്തല്ലൂരിൽ നിന്നാണ് ഇന്നത്തെ പര്യടനത്തിന് തുടക്കം കുറിച്ചത്. രാവിലെ എട്ട് മണിക്ക് തുടങ്ങിയ പര്യടനം M L A A രാജ ഉദ്ഘാടനം ചെയ്തു. കീഴാന്തൂർ, പയസ് നഗർ, കോവിൽക്കടവ് തുടങ്ങിയ സ്ഥലങ്ങളിൽ ഉജ്ജ്വല സ്വീകരണമാണ് ജോയ്സിന് ലഭിച്ചത്. കോവിൽക്കടവിൽ ജെ സി ബി ഉപയോഗിച്ച് പുഷ്പവൃഷ്ടി നടത്തിയാണ് ജോയ്സിനെ ജനങ്ങൾ സ്വീകരിച്ചത്. ദേവികുളം മണ്ഡലത്തിലെ കാന്തല്ലൂർ, മറയൂർ, മൂന്നാർ, പള്ളിവാസൽ പഞ്ചായത്തുകളിലാണ് ജോയ്സ് ജോർജ് ഇന്ന് പര്യടനം നടത്തിയത്. എൻ ഡി എ സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥൻ ദേവികുളം, ഉടുമ്പൻചോല മണ്ഡലങ്ങളിലാണ് ഇന്ന് പര്യടനം നടത്തിയത്. ദേവികുളം മണ്ഡലത്തിലെ പര്യടനം രാവിലെ ചിന്നക്കനാൽ പഞ്ചായത്തിലെ മുട്ടുകാടിൽ ബി ഡി ജെ എസ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പ്രതീഷ് പ്രഭ ഉദ്ഘാടനം ചെയ്തു. ചിന്നക്കനാലിൽ റവന്യൂ ഭൂമി വനഭൂമിയാക്കിയ സംസ്ഥാന സർക്കാരിന്റെ വിജ്ഞാപനം പിൻവലിക്കണമെന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥൻ ചിന്നക്കനാലിൽ പറഞ്ഞു. ചിന്നക്കനാൽ, മൂന്നാർ, കാന്തല്ലൂർ, മറയൂർ തുടങ്ങിയ പഞ്ചായത്തുകളിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി മറയൂർ ടൗണിൽ പര്യടനം സമാപിച്ചു. സമാപന സമ്മേളനം കർഷക മോർച്ച ദേശീയ ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ജയസൂര്യൻ ഉദ്ഘാടനം ചെയ്തു. Election desk, Idukki vision.